ഞങ്ങൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് വരുന്നത്. നിങ്ങളുടെ ഭർത്താവ് മിസ്റ്റർ ഋഷിക്ക് രണ്ടായിരം കോടി രൂപയുടെ അനധികൃത സമ്പത്തുണ്ടെന്ന വിവരം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
രണ്ടായിരം കോടി? എന്ത് വിട്ടിത്തമാണ് നിങ്ങൾ പറയുന്നത്? എന്റെ ഭർത്താവ് സ്വന്തമായി ഒരു സമൂസ പോലും വാങ്ങാൻ കഴിവില്ലാത്തൊരു സാധാരണക്കാരനാണ്. ഓഫീസർ, നിങ്ങളെന്തോ തെറ്റിദ്ധരിച്ചതാണ്. അവൻ ഇത്രയും പണമൊക്കെ എവിടുന്ന് കിട്ടാനാ? നീ ഇവിടെ പണം ഒളിപ്പിച്ചിട്ടുണ്ടോ?
എന്തു പണം? ഇതവരാണ്?
ഇതെന്റെ ഭർത്താവാണ്. ഇവർക്കെതിരെയാണ് നിങ്ങൾക്ക് വാറണ്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പന്ത്രണ്ടാം തീയതി രാത്രി നീ എവിടെയായിരുന്നു? ഞാൻ പറഞ്ഞല്ലോ സാർ, ആ രാത്രി ഞാൻ എൻ്റെ ഗുരുവിന്റെ ഓഫീസിൽ അദ്ദേഹത്തോടൊപ്പമായിരുന്നു. നീയാണിപ്പോഴത്തെ രാജ്യത്തിലെ ഏറ്റവും വലിയ കമ്പനിയായ രണ്ടായിരം കോടി രൂപയുടെ ടേൺ ഓവറുള്ള ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പ് ഓഫ് ഇൻഡസ്ട്രീസിന്റെ ഉടമ. നീ പറയുന്നത് നീ ഇന്നത്തെ നീയായത് എല്ലാം ഗുരുജി മാധവന്റെ ഉപദേശങ്ങൾ കൊണ്ടാണ്. ആ രാത്രിയിൽ ഗുരു ശിഷ്യനെ കണ്ട് ആദ്യമായി ദക്ഷിണ ചോദിച്ചു. അപ്പോ ശിഷ്യൻ എങ്ങനെ പറ്റില്ലെന്ന് പറയാൻ പറ്റും?
ഞാൻ കൈകൂപ്പി നിന്നോട് അപേക്ഷിക്കുന്നു, ദയവായി ശ്രീലക്ഷ്മിയെ വിവാഹം ചെയ്യൂ. വിവാഹത്തിനു ശേഷം മൂന്ന് വർഷം നീ എന്റെ വീട്ടിൽ വീട്ടുവേലക്കാരനെ പോലെ താമസിക്കണം. എന്തിനാണങ്ങനെ ചെയ്യുന്നതെന്നത് ഈ കത്തിലുണ്ട്. അതുകൊണ്ട് നീ ഇത് മൂന്ന് വർഷം കഴിഞ്ഞേ വായിക്കാവൂ.
എനിക്ക് ഒന്നും അറിയില്ല.
ഋഷിയുമായുള്ള നിന്റെ ബന്ധം എന്താണ്? നിനക്കെന്താണ് ഋഷിയെ ഭർത്താവായി അംഗീകരിക്കാൻ ഇത്ര മടി? നീ എന്തിനാണ് അവനിങ്ങനെ നിന്ദിക്കുന്നത്? അതുകൊണ്ട് നിനക്കെന്താണ് ലഭിക്കുന്നത്? ശ്രീലക്ഷ്മി, നീ എപ്പോ എത്തി?
ദേ, ഇപ്പൊ വന്നേയുള്ളൂ.
ഞാൻ നിന്നെ കുറേ നേരെ വെയിറ്റ് ചെയ്യായിരുന്നു. നീ അടിപൊളിയായിട്ടുണ്ടല്ലോ.
Thank you.
എന്താണത്?
Wine, as always.
Cheers.
എന്നാൽ അന്ന് ഹോട്ടലിൽ പാർട്ടി അറ്റൻഡ് ചെയ്യാൻ പോയ ശ്രീലക്ഷ്മി ഋഷിയെ അവിടെ കണ്ട് ഞെട്ടി.
എന്തുപറ്റി ശ്രീലക്ഷ്മി? ഞങ്ങളുടെ എന്റർടൈൻമെന്റും വരുന്നുണ്ടല്ലോ. നിന്റെ ഈ ജോലിയും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഭർത്താവ് ഇനിയിപ്പോ ഫുൾ കോമഡിയാവും.
ഋഷി, എന്റെ ജീവിതത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ തരുന്നത് മതിയാക്കിക്കൂടെ നിനക്ക്? ഇപ്പൊ ഇതാ ഇവിടെയും. സത്യം പറ, ഈ റിച്ച് പാർട്ടിയിൽ നീ എങ്ങനെ വന്നു?
കാം ഡൗൺ ശ്രീലക്ഷ്മി, നീ എനിക്ക് സംസാരിക്കാൻ ഒരു അവസരം താ. അതോ നീ തന്നെ സംസാരിക്കുകയാണോ? ഈ പാർട്ടിക്കുള്ള ഇൻവിറ്റേഷൻ എനിക്കും കിട്ടിയിട്ടുണ്ട്.
ഓഹോ, നിന്നെപ്പോലെ വീട്ടുജോലി ചെയ്യുന്ന ഒരാൾക്ക് ഈ പാർട്ടിക്ക് ക്ഷണമോ? നിനക്കറിയാമോ, ഇവിടെ ഒരുപാട് കോടീശ്വരന്മാർ വരുന്ന സ്ഥലമാണ്.
ശ്രീലക്ഷ്മി, എനിക്കിവിടെ ഒരാളെ കാണാനുണ്ട്. നീ വെറുതെ എന്റെ സമയം കളയല്ലേ. എനിക്ക് നിന്നോട് ഇവിടുന്ന് തർക്കിക്കാനും താല്പര്യമില്ല.
ഋഷി എങ്ങനെ ഇത്ര പെട്ടെന്ന് ഈ ബ്രാൻഡഡ് ഡ്രസ്സിൽ വന്നത്? വീട്ടുജോലി ചെയ്യുന്ന ഇവനെവിടുന്നാ ഇത്രയും വില കൂടിയ സൂട്ട്?
ഋഷി എവിടെ നിന്നാണ് വരുന്നത്? അവന്റെ യഥാർത്ഥ എന്താണ്? അവൻ വെറും ഒരു മരുമകനാണോ, അതോ വിലപിടിപ്പുള്ള കോട്ടിട്ട് ബോഡിഗാർഡുകളോടൊപ്പം നടക്കുന്ന ബഹുമാനപ്പെട്ട മിസ്റ്റർ ഋഷിൻ വർമ്മയോ?
എന്തിനാണ് വലിയ വലിയ ബിസിനസ്മാൻ ഇവന്റെ പിറകെ നടക്കുന്നത്? എല്ലാവരും എന്തിനാണ് ഇവനെ മിസ്റ്റർ ഋഷൻ വർമ്മ എന്ന് വിളിക്കുന്നത്?
ഋഷി സത്യത്തിൽ അത്ര സമ്പന്നനാണോ? ആണെങ്കിൽ ഇപ്പോഴും അവൻ പാവപ്പെട്ട ജീവിതം തുടരുന്നതെന്തിനാണ്?
നഗരത്തിലെ അണ്ടർവേൾഡിന്റെ അറിയപ്പെടുന്ന ഡോൺ പോലും ഭീതിയോടെ നോക്കുന്ന വ്യക്തിയാണ് ഋഷി. ഇത് കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ കഴിയില്ലെങ്കിലും നാട്ടിലെ ഏത് വലിയ കൊമ്പനും അവന്റെ പേര് കേൾക്കുമ്പോഴേക്കും ഭയക്കുന്നതെന്തിന്?
നീ എങ്ങോട്ടാ?
ഇന്ന് അച്ഛന്റെ ചരമവാർഷികമാണ്. അതുകൊണ്ടൊന്ന് ക്ഷേത്രത്തിൽ പോണം. ഞാൻ പോയിക്കോട്ടെ?
നിനക്കറിയാമോ, എന്റെ മകളുടെ ദുർഭാഗ്യമാണ് അവൾ നിന്നെ വിവാഹം ചെയ്തത്.
പക്ഷേ
ഒരു പക്ഷേയുമില്ല. എനിക്ക് നിന്നോട് സംസാരിക്കാൻ വയ്യ. വേഗം അടുക്കളയിലേക്ക് ചെല്ല്.
അവനെ ഒരു മകന്റെ സ്ഥാനത്ത് കാണാതെ ഒരു വേലക്കാരനോടെന്ന പോലെയല്ലേ നിങ്ങൾ പെരുമാറിയത്? ഋഷിയുടെ അമ്മയും അച്ഛനും അവന്റെ ബാല്യത്തിൽ തന്നെ മരിച്ചിരുന്നു. അവൻ നിങ്ങളുടെ വർമ്മ ഫാമിലിയിലാണ് വളർന്നത്. കാറുകൾ കഴുകുന്ന ജോലിക്കാരനെ പോലെ അവൻ ജോലി ചെയ്തിരുന്നു. എന്നാൽ ശ്രീലക്ഷ്മിയുടെ അച്ഛൻ അവളെ വീട്ടിലെ കാറ് കഴുകുന്ന ജോലിക്കാരനായ ഋഷിയുമായി വിവാഹം ഉറപ്പിച്ചു. നീയും വീട്ടിലെ മറ്റെല്ലാവരും ഈ വിവാഹത്തെ എതിർത്തു.
എഴുന്നേൽക്ക് വേഗം. എനിക്ക് വലിയൊരു പൂജയ്ക്കായി പോകാനുണ്ട്. ഞാൻ ഇപ്പോഴേ ലേറ്റാണ്. ഇനി അവിടെ എത്തിയിട്ട് എന്റെ അടുത്ത് ഭർത്താവ് കളിക്കാൻ വന്നാൽ അതിലും വലിയ മാനക്കേട് എനിക്കില്ല. വേഗം ഇറങ്ങിങ്ങോട്ട്.
ഹലോ ഋഷി സാർ, നിങ്ങൾ വന്നോ? നിങ്ങൾ എനിക്ക് മാപ്പ് തരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. നിങ്ങളുടെ അച്ഛന്റെ ചരമവാർഷിക പൂജയ്ക്കു വേണ്ട എല്ലാ ഒരുക്കങ്ങളും ഞങ്ങൾ ചെയ്തു. നഗരത്തിലെ പ്രമുഖ പണ്ഡിതരും ബിസിനസ് കുടുംബങ്ങളും എല്ലാം ഇവിടെ എത്തിക്കഴിഞ്ഞു.
നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ എനിക്ക് വേണ്ടി ചെയ്യുന്നത്? ഞാൻ എന്തിനാണ് നിങ്ങൾക്ക് മാപ്പ് തരേണ്ടത്?
ഋഷി, നീ ഇപ്പോഴും തമാശ കളിക്കാണോ?
അല്ല, എനിക്ക് നിങ്ങൾ പറയുന്നതൊന്നും മനസ്സിലായില്ല.
എന്റെ കൂടെ വരൂ, എല്ലാം ഞാൻ വിശദമായി പറഞ്ഞു തരാം. വരൂ.
ഇത്രയും പാവപ്പെട്ട ഋഷി എങ്ങനെയാണ് ഒരു പ്രൈവറ്റ് ജെറ്റിന്റെ ഉടമയായത്? തന്റെ ഭാര്യയുടെ റെസ്പെക്ട് പോലും കിട്ടാത്ത ഇവനെങ്ങനെ അവൾക്ക് വേണ്ടി മിനിസ്റ്ററുടെ അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുത്തു?
ഡ്രൈവർ, വണ്ടി പെട്ടെന്ന് പുറത്തെടുക്കൂ. ഈ ബാഗും എടുത്തു വെക്കൂ. എന്റെ ഫ്ലൈറ്റിന്റെ ടൈമായി. I am already late. ഈ ഡ്രൈവർ ഇത് എവിടെയാണ്? രാവിലെ മുതൽ ഋഷിയും കാണുന്നില്ല. ജോലി ചെയ്യേണ്ട സമയത്ത് എല്ലാവരും എവിടെ പോയിരിക്കുകയാണാവോ? ഡൽഹിയിലേക്ക് പോകേണ്ട ഫ്ലൈറ്റ് മിസ്സായാൽ മന്ത്രിയുമായുള്ള മീറ്റിംഗ് നടക്കില്ല. അതിനൊപ്പം സർക്കാരിന്റെ ഏറ്റവും വലിയ പദ്ധതിയും കൈവിട്ടു പോകും. ഡ്രൈവർ!
ഡ്രൈവറിന്റെ അമ്മക്ക് സുഖമില്ലാത്തതുകൊണ്ട് അവൻ ഇന്ന് ലീവാണ്. എയർപോർട്ടിൽ ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
എല്ലാത്തിനും ജോലി ചെയ്യാൻ മടിയാണ്. ഓരോ എക്സ്ക്യൂസ്. ഹാ, നടക്ക്.
ശ്രീലക്ഷ്മി, മോളെ എങ്ങോട്ടാ പോകുന്നത്? അമ്മേ, ഞാനൊന്ന് ഡൽഹി വരെ പോവുകയാണ്. മീറ്റിംഗ് ഭംഗിയായി നടക്കാൻ പ്രാർത്ഥിക്കൂ.
എന്റെ പ്രാർത്ഥന എന്നും നിന്റെ കൂടെയുണ്ട്. പക്ഷെ ഇവൻ എങ്ങോട്ടാ? ഇവൻ ഇവിടെ ഒരുപാട് പാത്രങ്ങൾ കഴുകാനുണ്ട്.
ഇവൻ എന്റെ കൂടെ വരികയാണ്. ഇന്ന് ഡ്രൈവർ ലീവാണ്.
പാത്രങ്ങൾ അവിടെ മാറ്റിവെച്ചേക്ക്. ഇവൻ തിരിച്ചു വന്നിട്ട് കഴുകിക്കോളും. ബായ്. നീ എന്താണ് ഈ ചെയ്തോണ്ടിരിക്കുന്നത്? ശരത് അവിടെ എന്നെയും കാത്തിരിക്കുന്നുണ്ടാവും. ഞാൻ ഓൾറെഡി ലേറ്റാണ്.
ശരത് എന്ന പേര് കേട്ടതും ഋഷിയുടെ മുഖം വാടി.
വാ, പോവാം.
ശ്രീലക്ഷ്മി, എവിടെയാണ് നീ? ടൈം നോക്ക്, നമുക്ക് ഫ്ലൈറ്റ് മിസ്സാവും. ഞാൻ എയർപോർട്ട് ലൗഞ്ചിൽ നിന്നേയും കാത്തിരിക്കുകയാണ്.
എനിക്കറിയാം ശരത്, പക്ഷെ ഇവിടെ ഭയങ്കര ട്രാഫിക്. എന്താ ചെയ്യാൻ എനിക്ക് അറിയില്ല.
ശരി, നീ പെട്ടെന്ന് എത്താൻ നോക്ക് പ്ലീസ്.
നീ അവിടെ എന്ത് നോക്കിക്കൊണ്ടിരിക്കുക? റൈറ്റിലേക്ക് തിരിക്ക്. നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും? ഒരുപാട് കഷ്ടപ്പെട്ട് കിട്ടിയൊരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു ഇത്. ഇത് തന്നെ നമ്മുടെ കമ്പനി കൂപ്പുകുത്തുന്നതിൽ നിന്നും രക്ഷിക്കാനുള്ള അവസാന മാർഗമായിരുന്നു. നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും? വേറെന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ശ്രീലക്ഷ്മി, ഞാൻ പറഞ്ഞില്ലേ, ഒന്നും നടക്കില്ല. നമ്മൾ ഫ്ലൈറ്റ് മിസ് ചെയ്തു. അടുത്ത ഡൽഹി ഫ്ലൈറ്റ് രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ്. നമുക്ക് എന്തായാലും അവിടെ ടൈമിലെത്താൻ കഴിയില്ല. തീർന്നില്ലേ?
ശ്രീലക്ഷ്മിയും ശരത്തും ഇരുവരും തലകുനിച്ച് അവിടെ ഒരു കസേരയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു പൈലറ്റ് അവരുടെ അടുത്ത് വന്നത്. Excuse me madam, are you Sreelakshmi?
അതെ, ഞാനാണ്.
വാരൂ മാഡം, നിങ്ങളുടെ പ്രൈവറ്റ് ജെറ്റ് തയ്യാറാണ്. നമുക്ക് പത്ത് മിനിറ്റിൽ ഡൽഹിയിലേക്കുള്ള ടേക്ക് ഓഫ് ഉണ്ട്.
പ്രൈവറ്റ് ജെറ്റോ? പക്ഷേ ഞങ്ങൾ അങ്ങനെയൊന്നും ബുക്ക് ചെയ്തിട്ടില്ല. എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ആയിരിക്കും. Please check it. ഇല്ല സർ, ശരിയാണ്, നിങ്ങളല്ല ഇത് ബുക്ക് ചെയ്തത്. ഈ ജെറ്റ് ഋഷിൻ വർമ്മ സാറിൻ്റേതാണ്. അവർ ശ്രീലക്ഷ്മി മാഡത്തിനു വേണ്ടി അയച്ചതാണ്.
ദരിദ്രനായി നടന്നിരുന്ന ഋഷി ഇപ്പോൾ ലക്ഷറി ബ്രാൻഡ് കോസ്റ്റ്യൂമുകൾ ധരിച്ച് ബോഡിഗാർഡ്സിനോടൊപ്പം വരുന്നു.
Good morning sir.
റെഡിയാണോ ശ്രീലക്ഷ്മി?
ഈ പ്രൈവറ്റ് ജെറ്റ്?
അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇപ്പൊ നീ ലേറ്റ് ആവും, ചെല്ല്.
Thank you. നീ എന്നെയും എന്റെ കമ്പനിയെയും രക്ഷപ്പെടുത്തി.
It's all right. ബാക്കി ഫ്ലൈറ്റ് കയറിയിട്ട് നോക്കാം. നിന്റെ ഭർത്താവ് നിനക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യണ്ടേ? Let's go.
ഈ ദരിദ്രനായ ഋഷിയെ ആളുകൾ എന്തിനാണ് ഋഷിങ് വർമ്മ സാറെന്ന് വിളിക്കുന്നത്? ഈ മനുഷ്യന്റെ ജീവിതം എങ്ങനെ ഇങ്ങനെ മാറി? നീ എപ്പോഴും ദാരിദ്ര്യനായി തള്ളിപ്പറഞ്ഞ ഭർത്താവിന്റെ അക്കൗണ്ട് ബാലൻസ് കണ്ടപ്പോൾ നീ അമ്പരന്നത് എന്തിനാണ്?
ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്ക്. ആര് വന്ന് നീ ആരാണെന്ന് ചോദിച്ചാലും ശ്രീലക്ഷ്മി മാഡത്തിന്റെ ഡ്രൈവറാണെന്ന് പറഞ്ഞാ മതി. അല്ലാതെ ഭർത്താവാണെന്നൊന്നും പറഞ്ഞേക്കരുത്. യെസ് മാഡം അല്ലെങ്കിൽ നോ മാഡം എന്ന് മാത്രം ഉത്തരം പറയണം. മനസ്സിലായോ?
മാഡം, നീ പറയുന്നത് പോലെ ചെയ്യാം.
നല്ലോണം ശ്രദ്ധിച്ചോ, അറിയാതെ പോലും നമ്മൾ ഭർത്താവും ഭാര്യയുമാണെന്ന് പറയരുത്. ലക്ഷ്മൺ നിന്നെ കണ്ടാൽ എന്ത് വിചാരിക്കും? നിന്നെക്കൊണ്ട് ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പുമായുള്ള ഡീൽ തന്നെ കൈവിട്ടു പോകുമോ എന്നെനിക്ക് പേടിയുണ്ട്.
എന്തു പറ്റി ശ്രീലക്ഷ്മി? നീ ഓക്കെ അല്ലേ?
ഏയ്, don't touch me idiot.
Sorry, നിനക്കെന്തോ സങ്കടമുള്ള പോലെ തോന്നി.
Worried my food. നിന്റെ നിഴൽ ഈ എഗ്രിമെന്റിൽ പതിഞ്ഞതുകൊണ്ടാണോ അറിയില്ല, ഇത് നടക്കില്ലാന്നെന്റെ മനസ്സ് പറയുന്നു.
ശ്രീലക്ഷ്മി, എങ്കിൽ ഞാനൊന്ന് ലക്ഷ്മണുമായി സംസാരിക്കട്ടെ?
നിനക്കെന്താ? നീ എന്ത് സംസാരിക്കാനാ? വലിയ ബിസിനസ്സും എഗ്രിമെന്റുകളും കുറിച്ച് നിനക്കെന്തറിയുന്നേ? പറയുന്നത് കേട്ടാൽ നിനക്കെല്ലാം അറിയുന്നത് പോലെ.
ശ്രീലക്ഷ്മി, ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം.
പെട്ടെന്ന് പോയിട്ട് വാ.
Thank you.
ഇത്ര വലിയ ഹോട്ടലിലെ ഗാർഡുകൾ ഇവനെ സല്യൂട്ട് ചെയ്യുന്നത് എന്തിനാണ്? അവരിവനെ എന്തിനാണ് ഭയക്കുന്നത്?
ഋഷി ഉടനെ തിരിച്ചുവന്നു. കാർ ഓടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ശ്രീലക്ഷ്മിക്ക് ഫോണിൽ ഒരു മെസ്സേജ് വന്നു. അത് വായിച്ചപ്പോൾ അവൾ ഞെട്ടി.
എന്റെ ദൈവമേ, ലക്ഷ്മൺ എഗ്രിമെന്റ് അംഗീകരിച്ചു.
കോൺഗ്രാറ്റുലേഷൻ ശ്രീലക്ഷ്മി. നിന്റെ ബിസിനസ് അറിവും ബാക്കി കാര്യങ്ങളിലെ അറിവും കണ്ട ലക്ഷ്മൺ നിന്നെ റിജക്റ്റ് ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
മതി മതി, ഇത്ര നാടകം കളിക്കണ്ട. പിന്നെ ലക്ഷ്മൺ സാറ്, ലക്ഷ്മൺ അല്ല, കൂടുതൽ പ്രശംസ വേണ്ട. എന്നാലും എങ്ങനെയാണ് ഇയാൾ അഗ്രിമെന്റ് അംഗീകരിച്ചത്? ആൻ ഓഫീസിൽ നിന്നും എന്നെ പുറത്താക്കിയതല്ലേ, ഇപ്പോ എങ്ങനെ എളുപ്പത്തിൽ സമ്മതിച്ചു?
Hi madam, how are you?
Good. How about you?
All good. Hey Sreelakshmi madam, നിങ്ങൾക്ക് ഇത്രയും വലിയ ആളുകളുമായി പിടിപാടുണ്ടെന്ന് മുന്നേ പറഞ്ഞില്ലല്ലോ. അറിഞ്ഞിരുന്നെങ്കിൽ ഈ ഡീൽ ഞാൻ പണ്ടേ തന്നേനെ.
വലിയ ആളുകളോ?
അതൊക്കെ പോട്ടെ, എന്തായാലും നിങ്ങൾക്ക് അഞ്ചു മിനിറ്റിനകം സിഇഒമായിട്ട് മീറ്റിംഗ് ഉണ്ടല്ലോ. വേഗം വരൂ പ്ലീസ്.
Wait one minute. ആ വീഡിയോ കോളിൽ നീ ആരെയാണ് കണ്ടത്? ഇന്ദ്രപ്രസ്ഥം ഇൻഡസ്ട്രീസിന്റെ സിഇഒ ആരാണ്? നിന്റെ കൈവിട്ടുപോയ ആ ഡീൽ നിനക്ക് എങ്ങനെയാണ് തിരിച്ചു കിട്ടിയത്? നീ പറഞ്ഞത് ലക്ഷ്മൺ എന്ന പേരല്ലേ? അവൻ നിന്നോട് ഏത് വലിയ ആളുകളുമായുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറഞ്ഞത്? നീ പറയുന്നുണ്ടോ?
ഇന്ദ്രപ്രസ്ഥം കമ്പനിയുടെ സിഇഒ ഈ വീഡിയോ കോൾ ജോയിൻ ചെയ്യുകയാണ്.
ഇത് ഇതെന്റെ ഭർത്താവ് ഋഷിയല്ലേ?
മാഡം, നിങ്ങൾക്ക് എന്താണ്, എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്?
ലക്ഷ്മൺ സർ, എന്റെ ഭർത്താവിനെ തിരിച്ചറിയാതിരിക്കാൻ ഞാൻ പൊട്ടിയല്ല. ഞാൻ പറയുന്നത് സത്യമാണ്. ഇതെന്റെ ഭർത്താവ് ഋഷിയാണ്. അവൻ ഞങ്ങളുടെ വീട്ടിൽ ജോലിക്കാരനാണ്.
മാഡം, ഒന്ന് ചിന്തിച്ചിട്ട് സംസാരിക്കൂ. മനസ്സിൽ വരുന്നതെല്ലാം വിളിച്ചു പറയരുത്. നിങ്ങൾക്കറിയാമോ ഇതാരാണെന്ന്? ഇത് നമ്മുടെ കമ്പനിയുടെ സിഇഒ ആണ്. നമ്മളെല്ലാം അദ്ദേഹത്തിന് വേണ്ടി ജോലി ചെയ്യുന്നു. എങ്ങനെയാണ് ഇദ്ദേഹം നിന്റെ ഭർത്താവുക?
ലക്ഷ്മൺ സർ, ഞാൻ പറയുന്നത് സത്യമാണ്. ഇതെന്റെ ഭർത്താവാണ്.
Shut up Sreelakshmi. Sir, I am really sorry.
It's okay Lakshman, നമുക്ക് പിന്നീട് ഈ മീറ്റിംഗ് നടത്താം.
ശ്രീലക്ഷ്മിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് സിഇഒ ഋഷിയെ പോലെ ഇരിക്കുന്നത്. ആയിരക്കണക്കിന് ചോദ്യങ്ങളാണ് അവളുടെ മനസ്സിൽ വന്നത്.
ഇനി ഋഷിയാണോ? ഋഷിൻ വർമ്മ? ഇത്രയും നാളായി അവനത് എന്തിനെന്റെ മുമ്പിൽ മറച്ചുവെച്ചു? എന്നാലും ഇതെങ്ങനെ? അതേ മുഖം, അതേ കണ്ണുകൾ.
മാഡം, എന്താണ് ചിന്തിക്കുന്നത്? എല്ലാം ഓക്കെ അല്ലേ? ഡോക്ടറെ വിളിക്കണോ? ഇന്ന് നിങ്ങൾ എന്നെയും കൂടെ സാറിന്റെ മുന്നിൽ നാറ്റിച്ചു. ഇനി അദ്ദേഹം ഈ കോൺട്രാക്റ്റിൽ ഒപ്പിടുമോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
അതെങ്ങനെ?
ഇങ്ങനെയുള്ള ആയിരം പെൺകുട്ടികൾ സാറിനെ കണ്ട് ക്രേസി ആകുന്നവരാണ്.
Excuse me?
You know what, എന്റെ തെറ്റാണ്. നിന്നെ ഈ മീറ്റിംഗിലേക്ക് ക്ഷണിച്ചതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഇങ്ങനെയുള്ള പെൺകുട്ടികളെക്കുറിച്ച് വില കൊടുത്താൽ തലയിൽ കയറി നിരങ്ങും.
ഇങ്ങനെയുള്ള പെൺകുട്ടികൾ കൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അതാണ്, വലിയ കമ്പനിയുടെ സിഇഒയെ കണ്ടാൽ ഇവർ പറഞ്ഞു തുടങ്ങും ഇതെന്റെ ഭർത്താവാണെന്ന്. പിന്നെ അവകാശം വേണം, സ്വത്ത് വേണം, അങ്ങനെ അങ്ങനെ.
You know what, you are disgusting. പോടാ നീയും നിന്റെ സിഇഒയും നിന്റെ കോൺട്രാക്റ്റും. അമ്മേ, അമ്മേ, ഋഷി എവിടെ? ഏ ശ്രീലക്ഷ്മി, നീ എന്താ നേരത്തെ വന്നത്? ഇന്നലെ നിനക്കൊരു ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉള്ളത്. അമ്മേ, ഋഷി എവിടെയാന്ന് പറ. അടുക്കളയിൽ എവിടെയെങ്കിലും പാത്രം കഴുകിയിരിക്കുന്നുണ്ടാവും. എന്താ, അവൻ എന്തെങ്കിലും ചെയ്തോ? അവൻ വലിയൊരു തെറ്റ് ചെയ്തു.
നീ അങ്ങനെ ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തി?
ഓ ശ്രീലക്ഷ്മി, നീ നേരത്തെ എത്തിയല്ലേ? ഞാൻ നിനക്ക് നിന്റെ ഫേവറേറ്റ് ഫുഡ് ഉണ്ടാക്കുകയായിരുന്നു.
എന്റെ ചോദ്യത്തിന്റെ ഉത്തരം പറ. നീ ഋഷിൻ വർമ്മയല്ലേ? നിന്നെയല്ലേ ഞാനെന്നാ വീഡിയോ കോൾ മീറ്റിംഗിൽ കണ്ടത്?
ഋഷിൻ വർമ്മയോ? എനിക്കെന്താണ് നീ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല ശ്രീലക്ഷ്മി.
എന്റെ മുന്നിൽ നാടകം കളിക്കേണ്ട. സത്യം പറ, നീയല്ലേ അത്?
ശ്രീലക്ഷ്മി, എനിക്കിത്ര വലിയ മീറ്റിങ്ങുകളെക്കുറിച്ച് എന്തറിയാം?
പിന്നെ എങ്ങനെയാണ് നിന്റെ മുഖം ആ മനുഷ്യന്റെ മുഖത്തോട് ഇത്ര സാമ്യമുള്ളത്?
ആരുടെ മുഖം?
മിസ്റ്റർ ഋഷിൻ വർമ്മ.
നോക്ക് ശ്രീലക്ഷ്മി, എന്നെ ഇതിലൊന്നിലും ഉൾപ്പെടുത്തണ്ട. ഞാനിപ്പോഴും വീട്ടിലല്ലേ. പുറത്തു പോകുന്നത് തന്നെ പച്ചക്കറി വാങ്ങാനാണ്. എന്താണ് നീ എന്നെക്കുറിച്ച് ആരോപിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇങ്ങനെ കാണുന്ന ആർക്കും ഇവനെ ഋഷിൻ വർമ്മയാണെന്ന് തോന്നില്ല. അതുകൊണ്ട് തന്നെ ശ്രീലക്ഷ്മിക്കും സംശയമായി, കാണുന്നതെല്ലാം സത്യമാണോ എന്നുള്ളത്.
അവനെ ഒന്ന് നോക്ക് ശ്രീലക്ഷ്മി. എങ്ങനെയാണ് ഇവൻ മിസ്റ്റർ ഋഷിൻ വർമ്മയാവുക? അവർ തമ്മിൽ ഒരു ബന്ധവുമുണ്ടാകാൻ ചാൻസില്ല. ഇവൻ ഇത്രയും പണക്കാരനാണെങ്കിൽ പിന്നെ എങ്ങനെ എളുപ്പത്തിൽ എന്റെ കൂടെ ജീവിക്കും? ഞാൻ വെറുതെ ചിന്തിച്ചു കൂട്ടുകയാണ്.
ശ്രീലക്ഷ്മി ഒരു ഡിറ്റക്റ്റീവിനെ സമീപിച്ചു. അവിടെ സംഭവിച്ചത് അവൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നു.
നീ എന്റെ ജീവിതത്തിലെ സ്വന്തം ഭർത്താവിനെപ്പറ്റി ചാരമൂലം അറിയാൻ വരുന്ന നാനൂറ്റി ഇരുപതാമത്തെ സ്ത്രീയാണ്. നിനക്കെന്താണ് നിന്റെ ഭർത്താവിനെക്കുറിച്ച് അറിയേണ്ടത്?
ഞാൻ നിന്റെ സംസാരം കേൾക്കാനല്ല വന്നത്. നീ ചോദിക്കുന്ന പണം ഞാൻ തരും. നീ ഞാൻ പറയുന്നത് ചെയ്താൽ മതി. ബാക്കിയൊന്നും അന്വേഷിക്കണ്ട.
അതും ശരിയാണ്. ശരി, നിന്റെ ഭർത്താവിന്റെ ഫോട്ടോ നോക്കട്ടെ.
തീർച്ചയായും. ഡിറ്റക്റ്റീവ് ഋഷിയുടെ ഫോട്ടോ കണ്ടപ്പോൾ ഒരു പ്രേതത്തെ കണ്ടപോലെ അവൻ ഞെട്ടിപ്പോയി.
ഈ മനുഷ്യനെക്കുറിച്ചാണോ നീ എന്നോട് അന്വേഷിക്കാൻ പറയുന്നത്?
അതെ.
നിനക്കെന്താ മോളെ വയ്യേ?
സൂക്ഷിച്ച് സംസാരിക്കണം. ഇവനെ തന്നെയാണ് നീ സ്പൈ ചെയ്യേണ്ടത്.
നിനക്കറിയാമോ നീ ആരെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന്? ഇദ്ദേഹം നിന്റെ ഭർത്താവാണെന്ന് നീ കള്ളം പറയുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്ത് ബോധമില്ലാത്ത വാക്കുകളാണ് പറയുന്നത്. ഈ ആളെന്റെ ഭർത്താവാണ്. എല്ലാവരും എന്താണിങ്ങനെ സംസാരിക്കുന്നത്?
ഒരു കാര്യം ചെയ്, നീ എഴുന്നേറ്റെന്റെ ഓഫീസിൽ നിന്ന് പോ. എനിക്ക് ചാരവണി ചെയ്യണ്ട, എനിക്കെന്റെ ജീവനാണ് വലുത്.
എങ്കിൽ ഈ ആളാരാണ്? എല്ലാവരും ഇവനെ കണ്ടാൽ ഇത്ര ഭയക്കുന്നത് എന്തുകൊണ്ട്?
നീ എവിടെയാണ് ജീവിച്ചത്? നിനക്ക് ഇയാളെ അറിയില്ലേ? ഇവൻ സാധാരണ ആളല്ല, നഗരത്തിലെ ഏറ്റവും വലിയ ആളാണിവൻ.
ഡിറ്റക്റ്റീവ് ഋഷിയെക്കുറിച്ച് ശ്രീലക്ഷ്മിയോട് പറഞ്ഞതോടെ അവൾ അമ്പരന്നു. എന്താണ് ഡിറ്റക്റ്റീവ് ഋഷിയെക്കുറിച്ച് പറഞ്ഞത്? ഋഷിയുടെ അക്കൗണ്ടിൽ രണ്ടായിരം കോടി രൂപയുണ്ടോ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.